നൂറിലധികം മോഷണക്കേസിൽ പ്രതിയായ കുപ്രസിദ്ധ അന്തർ സംസ്ഥാന മോഷ്ടാവ് ഷാജഹാൻ പിടിയിലായി. കൊടിഞ്ഞി, കുണ്ടൂർ, ചെറുമുക്ക് ഭാഗങ്ങളിൽ മുഖം മറച്ചും ഷർട്ട് ധരിക്കാതെയും കയ്യിൽ ആയുധവുമായി രാത്രികാലങ്ങളിൽ നടക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നു. ഇടയ്ക്കിടെ പല സ്ഥലങ്ങളിൽ മോഷണവും നടന്നു. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതാം തീയതി പുലർച്ചെ കൊടിഞ്ഞി കുറൂരിൽ ഒ പി സൈതാലി എന്നയാളുടെ വീടിന്റെ പൂട്ട് തകർത്ത് മോഷണം നടത്തി. പുലർച്ചെ മൂന്ന് മണിക്കാണ് വീടിന്റെ പിറകിലെ ഗ്രിൽ- ഗ്രിൽസിന്റെ പൂട്ട് തകർത്ത് മോഷ്ടാവ് അകത്തു കടന്നത്. മുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന മകൾ ഫൗസിയുടെ രണ്ടര പവന്റെ ഒരു പാദസരം കവർന്നു. ഇതിനിടെ യുവതി ഉണർന്നു. ബഹളം വെച്ചപ്പോൾ മോഷ്ടാവ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. മുമ്പും താനൂർ, കൽപ്പകഞ്ചേരി ഭാഗങ്ങളിൽ സ്ഥിരമായി രാത്രികാലങ്ങളിൽ ഇതേ വേഷത്തിൽ ഇറങ്ങി ജനങ്ങളെ ഭീതിയിലാക്കി മോഷണങ്ങൾ നടത്തിയിരുന്ന മണവാളൻ ഷാജഹാൻ എന്നറിയപ്പെടുന്ന ഷാജഹാനാണെന്ന് മനസ്സിലാക്കുകയായിരുന്നു. ചെറുപ്പം മുതൽ കളവു തൊഴിലാക്കിയ ഷാജഹാന് കേരളത്തിലെ വിവിധ ജില്ലകളിലും കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലുമായി നൂറിലധികം മോഷണക്കേസുകൾ നിലവിലുണ്ട്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ശശിധരന്റെ നിർദ്ദേശപ്രകാരം താനൂർ ഡിവൈഎസ്പി ബെന്നി വിവിയുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ വിനോദ് O V, Sam George, Pramod K Raju തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. മോഷ്ടിച്ച സ്വർണം ഷാജഹാൻ പട്ടാമ്പിയിൽ ഒരു ജ്വല്ലറി വിൽപ്പന നടത്തിയതായി പറഞ്ഞു. ജനുവരി മാസം ജയിലിൽ നിന്നിറങ്ങിയ ശേഷം മലപ്പുറം, പട്ടാമ്പി, മഞ്ചേരി എന്നിവിടങ്ങളിൽ മാറി മാറി ഒളിവിൽ താമസിച്ച് മോഷണം നടത്തിവരികയായിരുന്നു ഇയാൾ. News bureau, Tirur.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.